ഹലോ, നട്ടപ്പാതിരാക്കി ഒരു get ready with me for Thudarum movie കാണാൻ പോവൽ. സോ രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന്റെ ഷോയ്ക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് വലിയ ആർഭാടമൊന്നുമില്ല. ഈ ഒരു ടീഷർട്ടാണ് ഇടുന്നത്. ഇതിന്റെ ഇപ്പോൾ ഒരു ബ്ലാക്ക് കാർഗോ പെയർ ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ ഷത്തിന്റെ ceramide and vitamin C oil free moisturiser ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓയിലി സ്കിന്നുള്ളവർക്ക് one of the best moisturiser ആണ്. പ്രൊഡക്റ്റ് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോകാനാണെങ്കിൽ പോലും കണ്ണ് എഴുതാറുണ്ട്. സോ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഡാസ്ലറിന്റെ ഐലൈനർ വെച്ചിട്ട് മുകളിൽ മാത്രം ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം ഐലൈനർ വെച്ച് ഞാനൊരു കുഞ്ഞു പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ. ഈ ലിപ്സ്റ്റിക് വന്നിട്ട് ഡാസ്ലറിന്റെ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഞാൻ പ്രൊഡക്റ്റ് താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു ബർഗണ്ടി കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ മൂവിയുടെ ഡയറക്ടറും കുറേ ക്രൂ മെമ്പേഴ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂവി ഒരു രക്ഷയില്ല മക്കളെ, സെറ്റ് മൂവിയാണ്. ഞാനിപ്പോൾ ഈ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മൂവിയാണ് കേട്ടോ. ഈ അടുത്ത് കണ്ട മൂവീസൊക്കെ നമുക്ക് കൊള്ളാം, കണ്ടിരിക്കാം, ആ ഒരു ഒപ്പീനിയൻ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു മൂവിയാണ്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.